ഒമ്പതാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. ഭഗവാനിൽ നിന്നും ലഭിച്ചതാണ് എല്ലാ കഴിവുകളും ബ്രഹ്മാവിന്. ശതം കൃതതപാസ്തത ഖലു ദിവ്യസംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവനപാതസീ പീതവാൻ. പിന്നീട് ആ ബ്രഹ്മദേവനാകട്ടെ നൂറ് ദിവ്യവർഷക്കാലം തപസ്സു ചെയ്ത് മുമ്പിലത്തേതിലും അധികമായ തപശക്തിയെയും ജ്ഞാനശക്തിയെയും ലഭി ലഭിച്ചവനായി ഏകാർണവജലത്തിൽ കാറ്റുകൊണ്ട് ഇളകിക്കൊണ്ടിരിക്കുന്ന തൻ്റെ അധിഷ്ഠാനമായ താമരപ്പൂവിനെ കണ്ടിട്ട് നിന്തിരുവടിയുടെ ബലത്താൽ ജൃംഭിച്ചവനായി വായുവിനെയും ജലത്തെയും പാനം ചെയ്തു അഥവാ കുടിച്ചു. തപസ്സിൻ്റെ ഫലമായി തപോബലവും മതിബലവും വർദ്ധിച്ച ധാതാവ് തൻ്റെ കർത്തവ്യമായ പ്രപഞ്ചദൃഷ്ടിക്ക് പ്രാപ്തനായി പ്രാപ്തനായി. എന്നാൽ ആ കഴിവ് ഭഗവാനിൽ നിന്നും ലഭിച്ചതാണ് എന്നാണ് കവി പറയുന്നത്. ശതം കൃതതപാസ്തദ ഖലു ദിവ്യസംവത്സരാനവാപ്യ ച തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷ്യ കില കമ്പിതം പയസി പങ്കജം വായുനാ ഭവദ്ബല വിജൃംഭിത പവനപാതസീ പീതവാൻ.